ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രാവിലെ തന്നെ അടുക്കളയിലെ പണികളൊക്കെ കഴിച്ച് മെഷീനിൽ തിരുമ്പാനിടാൻ വേണ്ടി വന്നു നോക്കുമ്പോൾ മക്കളെ, എട്ടിൻ്റെ പണി കിട്ടി ഗൈസ്. മെഷീനിൽ വെള്ളം തുറന്നിട്ടപ്പോൾ വെള്ളം വെള്ളത്തിൻ്റെ വഴിക്ക് പോന്ന്. ഇതാ വെള്ളം ഡ്രെയിനിലൊന്നും അല്ല, പക്ഷേ എൻ്റെ മെഷീനിൽ വെള്ളം നിൽക്കുന്നില്ല. വെള്ളം സുറ സുറോ പൈപ്പിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്തേക്ക് വെള്ളം പോകുന്ന പൈപ്പിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഡ്രെയിനായി ഡ്രെയിനിൽ തന്നെയുള്ളത്. അപ്പോൾ ആകെപ്പെട്ട് എൻ്റെ തിരുമ്പലൊന്നും നടക്കുന്നില്ല. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, നത്തിങ് is impossible, അസാധ്യമായി ഒന്നുമില്ല. അപ്പം ഞാനൊരു കൈ നോക്കിയാലോ എന്ന് വിചാരിച്ചു. സ്ക്രൂ ഡ്രൈവറൊന്നും തപ്പിയിട്ട് കണ്ടില്ല, എന്താന്ന് കണ്ടുപിടിക്കണമല്ലോ. ഒരു മെക്കാനിക്കിനെ വിളിച്ച് അതൊക്കെ ചെയ്യിക്കൽ പിന്നെ ഭയങ്കര പണിയാണ്, പോരാത്തതിന് കയ്യിൽ നിന്ന് കായും പോവും. അപ്പോൾ സ്ക്രൂ ഡ്രൈവറൊന്നും തപ്പിയിട്ട് കണ്ടില്ല. എൻ്റെ നെയിൽ കട്ടർ എടുത്ത് ഞാൻ പണി തുടങ്ങി മക്കളെ. അങ്ങനെ അതിൻ്റെ ബാക്കിലെ സ്ക്രൂ ഒക്കെ അഴിച്ച് മാറ്റി. ഇതിനെ മുന്നേ ഒരിക്കൽ വാഷിംഗ് മെഷീനിൽ, മുന്നേ മുന്നേ ഉള്ള വാഷിംഗ് മെഷീനിൽ ഇങ്ങനെ ലീക്കേജ് വന്നപ്പോൾ മെക്കാനിക്കിനെ വിളിച്ച് അവർ അത് ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ നിന്ന് രണ്ട് രൂപ കോയിൻ കിട്ടി. അപ്പോൾ അങ്ങനെ എന്തോന്ന് കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ടായിരിക്കാം എൻ്റെ മെഷീൻ ലീക്കേജ് ആയതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ തന്നെ പണി തുടങ്ങി. സ്ക്രൂ സ്ക്രൂകളൊക്കെ ക്ഷമയോടെ അഴിച്ച് അഴിച്ച് മാറ്റി. അപ്പോൾ അവിടെ ഒരു കെട്ടുണ്ട്, ആ കെട്ട് ആ കെട്ടും അഴിച്ച് മാറ്റി. ആ അതിൻ്റെ വാൽവിൻ്റെ അടുത്ത് അത് കുറച്ച് പണിപ്പെട്ടു ഞാനത് തുറന്നെടുക്കാൻ. അത് നല്ലോണം ചേറ് പിടിച്ച് കിടക്കുന്നുണ്ട് മക്കളെ. അപ്പോൾ ഞാനതിൽ നോക്കുമ്പോൾ തുരുമ്പിച്ച ഒരു പിന്ന്, ആ പിന്നാണ് എനിക്ക് എട്ടിൻ്റെ പണി തന്നത്. എൻ്റെ മെഷീൻ ആകെ താറുമാറാക്കിയത് ഇതാ ഈ ചെറിയ തുരുമ്പിച്ച പിന്നാണ് മക്കളെ. അങ്ങനെ അതിൻ്റെ പ്രോബ്ലം മനസ്സിലാക്കി ചികിത്സിച്ചു എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞ് അതൊന്ന് ജസ്റ്റ് കഴുകി ഞാൻ കട്ടച്ചേറാണ് മക്കളെ, കട്ടച്ചേറ്. അപ്പോൾ ഗൈസ്, മിഷൻ ലീക്കേജ് വന്നാൽ എന്ത് ചെയ്യണമെന്ന് നമ്മളിന്ന് കണ്ടല്ലോ. ഇനി മിഷൻ ലീക്കേജ് വന്നാൽ മെക്കാനിക്കിനെ ഒന്ന് വിളിച്ച് ടൈം കളയോ കയ്യിലെ ക്യാഷ് കളയോ ഒന്നും ചെയ്യണ്ട. ഇത്രയേ ഉള്ളൂ സംഭവം. എന്നാലും എനിക്കൊരാശങ്ക ഇല്ലാതില്ലായിരുന്നു. ഈ ചെറിയ പിന്നു കൊണ്ടാണോ പിന്നെ ഇത്രയും വെള്ളം ലീക്കേജായി പോയത്, ഇനി ശരിയായി കാണുമോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വാൽവ് തിരിച്ച് അഴിച്ച പോലെ തന്നെ തിരിച്ചിട്ട് ഒരു ചെറിയൊരു വള്ളി കൊണ്ട് കണക്ട് ചെയ്ത് വെച്ചിന്. അതൊക്കെ കറക്റ്റ് കണ കണക്ട് ചെയ്ത് വെച്ചു. വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനത് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് കയ്യിലൊക്കെ പിടിച്ച് എങ്ങനെയൊക്കെയോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണിച്ചു തരണമല്ലോ. അങ്ങനെ ഭയങ്കര പ്രതീക്ഷയോടെയാണ് ഞാൻ പിന്നെ അത് വാൾവൊക്കെ തിരിച്ചിട്ട് എൻ്റെ മെഷീൻ ലീക്കേജ് ഒഴിവായി കാണുമോ എന്നൊക്കെ വളരെ കൺഫ്യൂഷൻ അടിച്ച് ടെൻഷൻ അടിച്ചൊക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്ക്രൂ ഇടലേ ചെറിയൊരു പണിയാണ്, കുറച്ച് ക്ഷമയോടെ ചെയ്യേണ്ട പണിയാണ്. അങ്ങനെ മെഷീൻ്റെ ബാക്കിലെ അതൊക്കെ സെറ്റ് ചെയ്ത് സ്ക്രൂ ഒക്കെ ഓരോ സ്ക്രൂ ആയി ഓരോന്നിലും തിരുകി വെച്ച് ഞാൻ പിന്നെ എൻ്റെ നെയിൽ കട്ടർ നെയിൽ കട്ടറായിരുന്നു എൻ്റെ ശക്തി. അങ്ങനെ നെയിൽ കട്ടർ കൊണ്ട് സ്ക്രൂ ഒക്കെ തിരിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒന്ന് രണ്ട് ട്രിക്ക് കിട്ടിയില്ലേ. അപ്പോൾ മെഷീൻ്റെ ബാക്കിലെ സ്ക്രൂ സ്ക്രൂ നമുക്ക് നെയിൽ കട്ടർ ഉപയോഗിച്ച് കഴിക്കാം. പിന്നെ ലീക്കേജ് എങ്ങനെ ഒഴിവാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് നോക്കണം ലീക്കേജ് ഒഴിവായിട്ടുണ്ടോ, മെഷീനിൽ വെള്ളം നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, എൻ്റെ വർക്ക് സക്സസ്ഫുൾ, ലീക്കേജൊക്കെ മാറി എൻ്റെ മെഷീനിൽ വെള്ളം അങ്ങനെ എൻ്റെ മെഷീനിൽ വെള്ളം നിറയാൻ തുടങ്ങി ഗൈസ്. ഞാൻ ഹാപ്പിയായി. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.